ഹിന്ദുവായ കൊല്ലം സുതിയുടെ സംസ്കാര ശുശ്രൂഷ ഭാര്യ രേണുവിൻ്റെ ഇടവക പള്ളിയിലാണ് നടന്നത് അതിന് കാരണം രേണുവിന് വേണ്ടി ശ്രുതി മതം മാറിയതാണെന്ന് പ്രചരിച്ചിരുന്നു എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ ആഭിമുഖത്തിൽ രേണു പറഞ്ഞു പള്ളിയിൽ മൃതദേഹം സംസ്കരിക്കാൻ സമ്മതം കൊടുത്തത് മകൻ കിച്ചു ആണെന്നും രേണു പറയുന്നു സുതി ചേട്ടനെ ഞാൻ മതം മാറ്റിയിട്ടില്ല അദ്ദേഹം മരിക്കും വരെ ഹിന്ദു തന്നെയായിരുന്നു ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ എനിക്കൊപ്പം പള്ളിയിൽ വരുമായിരുന്നു അത്രമാത്രം ചേട്ടനെ പള്ളിയിൽ സംസ്കരിച്ചതിന് കാരണമുണ്ട് മരിക്കുന്നതിന് മുമ്പുള്ള ഞായറാഴ്ച എനിക്കൊപ്പം സ്തുതി പള്ളിയിൽ വന്നിരുന്നു അന്ന് ബിഷപ്പുണ്ടായിരുന്നു മരണം വരെ ഞാൻ ഇവിടെ നിന്നോട്ടെ എന്നെ ഇവിടെ അടക്കണമെന്ന് അദ്ദേഹത്തോട് ചേട്ടൻ പറഞ്ഞു എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞുവെന്ന് എനിക്കറിയില്ല തോന്നൽ വന്നതാണോ എന്നും അറിയില്ല എവിടെ അടക്കം എന്നതിനെ ചൊല്ലി സംസാരമുണ്ടായപ്പോൾ കിച്ചു പറഞ്ഞു അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് അച്ഛനെ പള്ളിയിൽ സംസ്കരിച്ചാൽ മതിയെന്ന് കിച്ചു പറഞ്ഞു അവന്റെ വാക്കാണ് എനിക്ക് ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് കൊല്ലത്തേക്ക് ബോഡിയൊന്നും കൊണ്ടുവരാൻ ഒന്ന് കൊണ്ടുവന്നോട്ടെ എന്ന് സുതിച്ചേട്ടൻ്റെ ചേട്ടൻ എന്നോട് ചോദിച്ചു ഞാൻ സമ്മതം പറഞ്ഞു അവിടെ കൊണ്ടുപോയി അമ്മയെ കാണിച്ച ശേഷം തിരികെ കൊണ്ടുവന്ന് പള്ളിയിൽ സുതിചേട്ടനെ അടക്കി എന്ന് രേണു പറഞ്ഞു ശ്രുതിയുമായുള്ള പ്രണയകഥയും രേണു വെളിപ്പെടുത്തി ടമാർ പടാർ ഷോയിലെ സുതിചേട്ട് പ്രകടനം ഞാൻ നിരന്തരം കാണാറുണ്ടായിരുന്നു ആ ഷോയുടെ ആദ്യ എപ്പിസോഡിൽ സ്റ്റേജിൽ കാലുകുത്തിയ ആദ്യത്തെ ആൾ ശ്രുതിച്ചേട്ടനാണ് ആ ഷോയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സുബീഷ് ഗിന്നസ് എന്ന ചേട്ടൻ എൻ്റെ ഫ്രണ്ട് ആണ് അദ്ദേഹം വഴിയാണ് ഞാൻ ചേട്ടനെ പരിചയപ്പെടുന്നത് അങ്ങനെ കോണ്ടാക്റ്റായി ജഗദീഷ് ചേട്ടനെ ഫിഗർ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നിയത് പക്ഷേ സുധി ലൈഫിൽ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു സംസാരിച്ചു വന്നപ്പോഴാണ് മോനുള്ള കാര്യവും കുഞ്ഞിന് അമ്മയില്ലെന്നുമെല്ലാം സുധി ചേട്ടൻ പറയുന്നത് അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അങ്ങനെ സംസാരിച്ചടുത്തപ്പോൾ ഒരു ദിവസം കാണാൻ വരുമോ എന്ന് ചോദിച്ചു വരുമ്പോൾ ഇത് നിന്റെ അമ്മയാണെന്ന് മോനോട് പറഞ്ഞോട്ടെ എന്നും ചോദിച്ചു അന്ന് ഞാൻ സമ്മതം പറഞ്ഞു ഞാൻ മരിക്കും വരെ കൂടെയുണ്ടാകുമെന്നാണ് പറഞ്ഞത് പക്ഷേ സുതിച്ചേട്ടൻ എനിക്ക് മുമ്പ് പോയി ആദ്യം കണ്ടപ്പോൾ കിച്ചു എൻ്റെ ചേച്ചി എന്നാണ് വിളിച്ചത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മയെന്ന് വിളിച്ചു തുടങ്ങി അന്ന് പന്ത്രണ്ട് വയസ്സായിരുന്നു കിച്ചുവിന് എൻ്റെ ആദ്യത്തെ വിവാഹമായിരുന്നു താലി കെട്ടി ഏഴോ എട്ടോ മാസം കഴിഞ്ഞാണ് ഞാൻ വീട്ടിൽ അറിയിച്ചത് കുറച്ചു കൂട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം വീട്ടിൽ പൊക്കിയപ്പോൾ പ്രശ്നമായി വേറെ ആലോചന വരുന്നുണ്ട് ഇത് ഒഴിവാക്കാൻ പറഞ്ഞു പക്ഷേ ഞാൻ മാറിയില്ല അവസാനം